സൈക്കോസിസത്തിൻ്റെ പല അവസ്ഥാന്തരങ്ങളും നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഭയാനകമായ പുതിയൊരു വേർഷൻ കാണണമെങ്കിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട ന്യൂസ് പോർട്ടലുകളിലെ കമൻറ്റ് സെക്ഷനുകളിലേക്ക് ചുമ്മാ ഒന്ന് നോക്കിയാൽ മതി. പതിനഞ്ചാം നൂറ്റാണ്ടിൽ നിന്നും ഇനിയും വണ്ടി കിട്ടാതെ കുടുങ്ങിക്കിടക്കുന്ന online ആങ്ങളമാരും സദാചാര മാമന്മാരും KulaStree മാമിമാരും ഇരട്ടത്താപ്പ് ബോർഡും തൂക്കി അവിടങ്ങളിൽ കെട്ടിക്കിടക്കുന്നത് കാണുവാൻ സാധിക്കും. സ്ത്രീകൾ ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കുമ്പോഴോ ഡ്രസ്സിൻ്റെ നീളം കുറയുമ്പോഴോ ആണ് ഇക്കൂട്ടരുടെ കുരു കൂടുതൽ പൊട്ടുന്നത്. കേരളത്തിലും വിദേശ രാജ്യങ്ങളിലുമുള്ള, പ്രത്യേകം എടുത്തു പറയുന്നു, ചില മലയാളികളിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം അവസ്ഥാന്തരമാണിത്. ഇക്കൂട്ടർക്ക് ലേറ്റസ്റ്റായി ഹാലിളകിയത് നടി anaswara rajan തൻ്റെ പുതിയ ഫോട്ടോസ് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തപ്പോഴാണ്. ഡ്രസ്സ് എന്നത് ഒരു വ്യക്തിയുടെ മാത്രം ചോയ്സാണ്. ആ വ്യക്തിക്ക് തനിക്കിഷ്ടമുള്ള ഡ്രസ്സ് തനിക്ക് മാന്യമെന്ന് തോന്നുന്ന രീതിയിൽ ധരിക്കുവാനുള്ള അവകാശമുണ്ട്. ഇതിലെ മാന്യതയുടെ അളവുകോൽ നിശ്ചയിക്കുന്നത് online ആങ്ങളമാരും കൂട്ടാളികളുമല്ല. മറ്റുള്ളവരുടെ കാര്യത്തിൽ അനാവശ്യമായി ഇടപെടുന്നതും മറ്റുള്ളവരെ മോശമായി ചിത്രീകരിക്കുന്നതുമായ പ്രവണത കാലം പുരോഗമിച്ചിട്ടും കൂടി വരികയാണ്. സദാചാരവാദികളുടെ ഇത്തരത്തിലുള്ള സ്വഭാവം കാരണമാണ് പല സ്ത്രീകൾക്കും അവരുടെ വ്യക്തിത്വത്തിൽ പുരോഗതി കൊണ്ടുവരുവാൻ സാധിക്കാത്തത്. ഒരു പെൺകുട്ടി ഒരാളെ പ്രണയിച്ച് അവളെ അവൻ ഉപേക്ഷിച്ച് കഴിഞ്ഞ വിഷമത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും റിക്കവറിയായി വേറൊരു റിലേഷൻഷിപ്പിൽ പോയാൽ അവളെ വേശ്യയാക്കുകയും ഇനി ആദ്യത്തെ പ്രണയത്തിൽ മനം നൊന്ത് അവൾ ആത്മഹത്യ ചെയ്താൽ എൻ്റെ പൊന്നു പെങ്ങളെ, പ്രിയ സഹോദരി മാപ്പ് എന്നൊക്കെ പറഞ്ഞ് കപടക്കണ്ണീർ ഒഴുക്കാനും ഇക്കൂട്ടർ മുന്നിൽ തന്നെ ഉണ്ടാവും. അതുപോലെ തന്നെ ജസ്റ്റിസ് ഫോർ എന്ന ഹാഷ്ടാഗോട് കൂടിയ എഫ് ബി പോസ്റ്റുകളും വാട്സപ്പ് സ്റ്റാറ്റസുകളും ഇക്കൂട്ടരുടെ വാളുകളിൽ നിറയുകയും ചെയ്യും. ആംബുലൻസിൽ പ- പീഡനം നടത്തിയവൻ്റെ F B profile picture justice for Asifa എന്നായിരുന്നുവെന്ന് ഈ സമയത്ത് ഓർത്തു പോവുകയാണ്. online ആങ്ങളമാരും സദാചാരവാദികളും കുലസ്ത്രീകളും പ്രഥമ ദൃഷ്ടിയെ ഒന്നാണെന്ന് തോന്നുമെങ്കിലും അവർ തങ്ങളിലുള്ള അന്തർധാരയിൽ ചെറിയ മാറ്റങ്ങളൊക്കെയുണ്ട്. പക്ഷേ റാഡിക്കലായിട്ടുള്ള മാറ്റം എന്നൊന്നും പറയുവാൻ സാധിക്കുകയില്ല. ആങ്ങളമാർ വളരെ സെൻസിറ്റീവാണ്. ചെറിയൊരു കാര്യം മതി അവരുടെ മനസ്സ് അസ്വസ്ഥമാകാൻ. ഐ ഡിയുടെ മറവിൽ വന്ന് മോളൂസെ ജാടയാണോ എന്നൊക്കെ ചോദിച്ചു കളയും ഇക്കൂട്ടർ. അത്രയ്ക്ക് കരുതലാണ് ഇക്കൂട്ടർക്ക്. ഇവർക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയൂ. മരിയ ഷറപ്പോവയൊക്കെ തെറിവിളിച്ച് കണ്ണുപൊട്ടിച്ച കൂട്ടരും ആങ്ങളമാരുടെ കാറ്റഗറിയിൽ തന്നെ വരുന്നവരാണ്. വളരെ സെൻസിറ്റീവായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പ്രതികരിക്കുന്നത്. സദാചാരവാദികൾ ഓൺലൈനിൽ അത്ര സജീവമല്ല. ഇവരെ കൂടുതലും കണ്ടുവരുന്നത് ബീച്ചുകളിലും പാർക്കുകളിലുമൊക്കെയാണ്. ഇവിടെയൊക്കെ പാലിക്കേണ്ട ആർഷഭാരത സംസ്കാരമാണ് ഇക്കൂട്ടർ കൂടുതൽ സംരക്ഷിക്കുന്നത്. ഇക്കൂട്ടർ ക്ഷിപ്രകോപികളും അക്രമാസക്തരുമാണ്. അതുപോലെ തന്നെ ഇക്കൂട്ടരുടെ കെണിയിൽ വീഴുന്ന ഇരകളുടെ വീഡിയോകൾ ഷൂട്ട് ചെയ്ത് ആകർഷകങ്ങളായ ടൈറ്റിലുകളൊക്കെ ഇട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്ന കാര്യത്തിൽ അതീവ പ്രാവീണ്യവും കമ്മിറ്റ്മെൻറ്റ്സുമുള്ളവരാണ് ഇക്കൂട്ടർ. മലയാളിയുടെ സദാചാരത്തിൻ്റെ ശ്രീകോവിലിൽ വെച്ച് സംസ്കാരത്തിൻ്റെ പവിത്രത, അന്തസ്സ്, അഭിമാനം, ആഭിജാത്യം, വിശ്വാസം ഇവയെല്ലാം കാത്തു സൂക്ഷിക്കുന്നവരാണ് kulastreekal.
ഇക്കൂട്ടരുടെ മെയിൻ ശത്രുക്കൾ സ്ത്രീകൾ തന്നെയാണ്. ഇവരാണ് മറ്റുള്ളവർക്ക് മാർക്കുകളും ഗ്രേസ് മാർക്കുകളും നൽകുന്നത്. ന്യായീകരണത്തിന് പി എച്ച് ഡി എടുത്ത പുച്ചിസ്റ്റുകളും ഇക്കൂ ഇക്കൂട്ടത്തിലാണ് വരുന്നത്. ഓൺലൈനിൽ നിരുപദ്രവകാരികളായ വേറെ ചിലരുണ്ട്. ഈ കൂട്ടർ ഡ്രാഗൺ കുഞ്ഞുങ്ങളെ വിൽപ്പന നടത്തുന്നവരും ലഡുവിന് മുന്തിരി ഒട്ടിക്കുന്ന കോഴ്സ് നടത്തുന്നവരും കരിങ്കോഴി വിൽപ്പനക്കാരുമായ സാധാരണക്കാരാണ്. ഇവരുടെയൊക്കെ ശ്രമങ്ങളെ അത്ര നിസ്സാരവൽക്കരിക്കുന്നതും ശരിയല്ല. സൈനിക വേഷത്തിലും പൈലറ്റ് വേഷത്തിലുമൊക്കെ നിൽക്കുന്ന പെൺകുട്ടികളുടെ ഫോട്ടോ കാണിച്ച് ഇതാണ് യഥാർത്ഥ ശാക്തീകരണം, മറ്റേതൊക്കെ വെറും പട്ടി ഷോ എന്ന് പറയുന്ന ഫാലസി കൂടി ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. പേഴ്സണൽ സ്പേസ്, പ്രൈവറ്റ് സ്പേസ് ഇത് രണ്ടും എന്താണെന്ന് ചില മലയാളികൾക്ക് അറിയില്ല എന്നതാണ് വാസ്തവം. മറ്റുള്ളവർ എങ്ങനെയായിരിക്കണമെന്ന് നമ്മളല്ല തീരുമാനിക്കേണ്ടത്. My life my rules എന്ന് സ്വയം പ്രഖ്യാപിക്കുന്നവർ തന്നെ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുന്നത് കഷ്ടമാണ്. നമ്മൾക്കൊക്കെ ഒരു ജീവിതമേ ഉള്ളൂ. പോസിറ്റീവായി ചിന്തിക്കാനും വളരാനും മറ്റൊരുപാട് മേഖലകളുണ്ട്. എന്നിട്ട് പോലും ഈ നൂറ്റാണ്ടിലും ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കേണ്ടി വരുന്നത് പരിതാപകരമാണ്. ഈ പൊട്ടക്കിണറ്റിലെ ആങ്ങളമാരൊക്കെ ആ സഫാരി ചാനലൊക്കെ ഒന്ന് പോയി കാണുക. അപ്പോൾ മനസ്സിലാകും ഈ ലോകം എന്താണ്, ഈ ലോകം എവിടെ എത്തി എന്നൊക്കെ. ഈ ഞരമ്പ് രോഗികളൊന്ന് ചൊറിഞ്ഞപ്പോൾ കൂട്ടത്തോടെ വന്ന് കാൽ കാണിക്കുന്ന അപ്പുക്കുട്ടന്മാരോട് ഓവറാക്കി ചടമാക്കില്ലേ എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും ഭാവിയിൽ ഒരു ബട്ടർഫ്ലൈ ഇഫക്റ്റ് സംഭവിച്ചു കൂടാഴികയില്ല എന്ന വിശ്വാസത്തോടെ നന്ദി, നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണേ. Thank you, bye.